ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വെളുത്തുള്ളി കൊണ്ടുള്ള ഒരു വെറൈറ്റി ചമ്മന്തിയുടേതാണ്. അപ്പം നമുക്ക് ചോറിനും അതുപോലെ ചപ്പാത്തിക്കും ദോശക്കും ഇഡലിക്കും പൂരിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കടായി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ പോലെ എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എള്ളെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയാലും മതി. പക്ഷേ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതിനേക്കാളും ടേസ്റ്റ് എള്ളെണ്ണയിൽ തയ്യാറാക്കുന്നതാണ്. അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം നിലക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നിലക്കടലയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലിയാണ്, പച്ചമല്ലിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വീണ്ടും നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അപ്പം നമ്മുടെ മല്ലിയും അതുപോലെ നിലക്കടലയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. അപ്പോൾ കുറച്ചധികം തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ ടേസ്റ്റ് കൂടും. അപ്പം വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ വീണ്ടും ഒന്നും കൂടെ ഇതിനെ നന്നായിട്ട് വഴറ്റുക. പിന്നീട് അതിലേക്ക് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ 2 വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റിൽ ഇതിൽ മുളക് പൊടി ചേർക്കുന്നതുകൊണ്ടാണ് 2 വറ്റൽ മുളക് മാത്രം ചേർത്ത് കൊടുത്തത്. ഇനി നിങ്ങൾ മുളക് പൊടി ചേർക്കുന്നില്ല, വറ്റൽ മുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള വറ്റൽ മുളക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അതും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നീട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം തേങ്ങയാണ്. അപ്പം 2 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മുടെ തേങ്ങയൊക്കെ ഒരു ബ്രൗൺ കളർ ആകുമൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നീട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്നും കൂടി ഉപ്പൊക്കെ എല്ലാത്തിലും പിടിച്ച് വരുന്നേരം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇതെല്ലാം ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്ത് അതിന് മുമ്പായിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. കാരണം നമ്മളെ പാനിന് നല്ല ചൂടുണ്ടാവും, അപ്പം മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നല്ല കളറായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിതിനെ ഒന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. പ്ലേറ്റിലേക്ക് മാറ്റി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ചൂടാക്കിയ പാനിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് അതിൻ്റെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്ലേറ്റിലേക്ക് മാറ്റുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണ്ട, ഒരു തരിതരിപ്പോടുകൂടി പൊടിച്ചെടുക്കുക. അതാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ എല്ലാം കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.